അപ്പം എല്ലാവരുടെ ഒരു സ്വപ്നമായിട്ടുള്ളൊരു വീട് അത് നിങ്ങൾക്ക് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്താ പറയാനുള്ളത്?
ഈ സമയത്ത് സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷം, ഒരുപാട് സന്തോഷം. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്ന് വെച്ചാൽ നമ്മൾ അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു വീട് വീട് വേണം എന്നുള്ളത്.
വീടെന്ന്
നമുക്കൊരു ചെറിയ വീടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അമ്മയുടെ ആഗ്രഹമായിരുന്നു വീട് വേണം എന്നുള്ളത്. അപ്പം നമ്മൾ അമ്മയുടെ ആഗ്രഹത്തിന് നമ്മൾ കൂടെ കട്ടയ്ക്ക് നിന്നു.
കൂടെ നിന്നു.
ഒരു വീട് സ്വന്തമായി. അതിലൊരുപാട് സന്തോഷം.
എത്ര കാലത്തൊരു പ്രയത്നമായിരുന്നു?
നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു വീട് വേണമെന്നൊരു കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഒന്നര
പക്ഷെ പ്രയത്നം ഒരു വർഷം ഒന്നര വർഷം അടുപ്പിച്ചാകുന്നേ ഉള്ളൂ.
ഒന്നര വർഷം.
ഒന്നര വർഷമായി നമ്മളിതിൻ്റെ പുറകെ. പിന്നെ കുറച്ച് നമുക്ക് വഴിയുടെ കുറച്ച് പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, സാധനം എടുക്കുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടൊരു തടസ്സങ്ങൾ വന്നായിരുന്നു. എന്നാലും നമ്മൾ അതൊക്കെ അതിജീവിച്ച് അതിജീവിച്ച് ഇവിടം വരെ വന്നു.
ബാധ്യതകളൊന്നും ഇല്ലാതെയാണ് വീട് അല്ലേ?
ബാധ്യതകളൊന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ബാധ്യതകൾ ഇതുവരെ ഒന്നുമില്ല. സമാധാനമുണ്ട്.
സമാധാനം.
അതുകൊണ്ട് പിന്നെ നമ്മളെ കുറച്ച് ഗോൾഡൊക്കെ നമുക്ക് പ്ലഡ്ജ് ചെയ്യേണ്ടി വന്നു.
ഗോൾഡൊക്കെ ഉണ്ട് പ്ലഡ്ജ് ചെയ്യേണ്ടി വന്നു.
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇതേ അമ്മയാണ്, കുഞ്ഞേട്ടൻ്റെ അമ്മയാണ്.
ഇതാണ് അമ്മ, ഇതാണ് അമ്മ.
അമ്മയുടെ സ്വപ്നമായിരുന്നു വീടെന്നുള്ളത്.
വീട്.
നമ്മൾ സാക്ഷാത്കരിച്ചു കൊടുത്തു.
അമ്മയ്ക്ക് ഒരു അറ്റാക്ക് പോലെയൊക്കെ വന്നായിരുന്നു മൂന്നാമത്തെ.
അമ്മ ഹാപ്പിയാണോ?
അപ്പം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം വീട് വീട്.
അമ്മ ഹാപ്പിയാണ്.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് ഈ സമയത്ത്?
അമ്മയ്ക്ക് എന്തോ പറയാനുള്ളത് ഈ സമയത്ത്?
എനിക്ക് എൻ്റെ ഞാനൊരു പ്രായമായി കഴിയുമ്പോൾ എൻ്റെ മകനും മകളും നല്ല രീതിയിൽ ജീവിക്കണമെന്നൊരൊറ്റ ആഗ്രഹമേ എനിക്ക്.
അമ്മ
അപ്പം അമ്മ ഇവിടെ തന്നെയാണോ ഇനി താമസിക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും.
അമ്മ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ആ വീട് നമ്മൾ പൊളിച്ചിട്ടാണ് ഇത് നമ്മൾ വെച്ചത്.
ആ ആ. അപ്പം എല്ലാവരും വന്നിട്ടുണ്ടോ? വിളിച്ചെല്ലാവരും വന്നോ?
ആ, ഓൾമോസ്റ്റ് എല്ലാവരും വന്നു.
ഇതിലിപ്പോൾ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മാറി ഇങ്ങനെ വരുന്ന സമയത്ത് എല്ലാവരും അമ്മയുടെ ആളും പറഞ്ഞു കൊടുക്കും, നമ്മൾ നശിച്ചു പോകും, നമ്മൾ വേറെ വഴിയിൽ പോകും എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അമ്മ ശരിക്കും ഹാപ്പി ആയത്.
അപ്പോൾ ഇനി ഭാവി കാര്യങ്ങളൊക്കെ ഇനി വീട്ടിൽ ഇവിടെ നിന്ന് തുടങ്ങാൻ പോകുന്നത് നല്ലൊരു ലൈഫായിരിക്കും അല്ലേ?
ആ ആ ഇവിടെ നിന്ന് ഇനി തുടങ്ങും, ഇന്ന് പോലെ തുടങ്ങും ജീവിതം.
ആ, എന്ത് പറയുന്നു ഫ്രണ്ട്സും ബന്ധുക്കളൊക്കെ എന്ത് പറഞ്ഞു?
ബന്ധുക്കളിപ്പോൾ എല്ലാവരും അമ്മയ്ക്കുണ്ട്, എല്ലാവരും ഉണ്ട്.
ബന്ധുക്കളെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. നമ്മുടെ ബാക്ക് ബോൺ എന്ന് വേണേൽ പറയാം അവരെ, ബന്ധുക്കളെ പറയാൻ പറ്റും.
ഒപ്പമുണ്ട് എല്ലാവരും.
നമ്മളിന്ന് ഇച്ചിരി അകന്ന് നിന്നവർ പോലെ ഇപ്പം നമ്മളോട് എല്ലാവരും എല്ലാവരും ഉണ്ട്.
പിന്നെ ഫ്രണ്ട്സ് ഇതേ ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സൊക്കെ അവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. അവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു.
എൻ്റെ ഫാമിലി ആണെങ്കിലും എല്ലാവരും ഉണ്ട്, എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്.
രണ്ടുപേരുടെ ഫാമിലിയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷം.
എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുക. ഇനിയിപ്പോൾ ഇറങ്ങും പുറത്തോട്ട്.
ഓക്കെ. ഒരു രാത്രി മൊത്തം പ്രോഗ്രാമാണോ അതോ?
ആ പ്രോഗ്രാം ഓരോരുത്തർ
ആ, നൈറ്റ്
ആ ആ ആ.
വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. വന്നു കഴിയുമ്പോൾ ഒന്ന്
എല്ലാവരും.
നമുക്കൊരു ജസ്റ്റ് കേക്ക് കട്ടിങ് ചെയ്യണം.
അടിച്ചു പൊളിക്കണം.
നമ്മൾ പെരയുടെ പാലുകാച്ചിൽ നമ്മൾ നേരത്തെ 10-ാം തീയതി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഹോമം, മറ്റേ ഗണപതി ഹോമം ഉണ്ടായിരുന്നു.
ആ ആ.
അപ്പം പുക വന്നിട്ട് റൂമെല്ലാം കറുത്ത ഇത് വരുമെന്ന് വെച്ചിട്ട് നമ്മൾ 10-ാം തീയതി പാലുകാച്ചി നടത്തിയിട്ട് ഇന്ന് ഒരു സൽക്കാരം ചെയ്യാന്ന് വെച്ചിട്ടാണ്.
പ്രസന്ന.
ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും ഒരു സൽക്കാരവും.
വീടിൻ്റെ പേര് കണിച്ചു എന്നാണ്.
കാണിച്ചു അത് ഏട്ടൻ പറഞ്ഞതായിരിക്കും നല്ലത്.
ലക്കി വില്ല, കണിച്ചു എന്ന് വെച്ചാൽ ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവം കണിച്ചുകുളങ്ങര കേട്ടിട്ടുണ്ടോ? കണിച്ചുകുളങ്ങര
ഓ, കേട്ടോ.
ആ കാണിച്ചു.
ദൈവം അവിടെയാണ് എൻ്റെ എല്ലാ സങ്കടത്തിലെല്ലാം കൂടെ ഇരിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ കണിച്ചു എന്ന് പേര് സെലക്ട് ചെയ്തത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ലക്കി ഇല്ലെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പെറ്റിനെ കിട്ടിയിരുന്നു. എൻ്റെ ഒരു മമ്മിയായിട്ടിരുന്ന എൻഹണി ആരോ എനിക്കൊരു ഗിഫ്റ്റ് തന്നിരുന്നു. അവൻ വന്നതിന് ശേഷമാണ് നമുക്ക് ഐശ്വര്യങ്ങൾ എന്നൊരു വിശ്വാസം വന്നുകൊണ്ട് അവൻ്റെ പേര് ലക്കി ഇല്ല എന്നങ്ങ്. ഇനി അവനെ കൊണ്ടുവന്ന് കയറ്റണം 2 ദിവസം കഴിഞ്ഞിട്ട്, ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അവനൊരു ചെറിയ രീതിയിൽ കൊണ്ടുവന്ന് കയറ്റണം അവന്.
ഇനി അതൊരു ചടങ്ങാണ് നമുക്ക് അവന്.
ഡോഗാണോ?
ആ, ഞങ്ങൾ ഡോഗൊന്നും വിളിക്കില്ല, മകനാണ്, ഞങ്ങളുടെ മകനാണ്.
അതെ, ഞങ്ങൾ ഡോഗെന്ന് വിളിക്കാറില്ല, ഞങ്ങൾ മകൻ.
അപ്പം എന്തായാലും ചോദിക്കണ്ട, എന്തായാലും
നമുക്ക് ബാക്കി എല്ലാവരുമായിട്ടൊന്ന് പോകാൻ പറ്റും. മീൻസ് എല്ലാവരും ഇപ്പം ബന്ധക്കാരുടെ ഒക്കെ വെച്ച്
ഏതാ
അവരെല്ലാരും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവരെല്ലാരും ഇവിടെ ഉണ്ട്.
ഉണ്ട്, ഇവിടെ ഉണ്ടോ? ആ, അമ്മ അപ്പം എത്രത്തോളം ഹാപ്പിയാണ് ഇപ്പോൾ?
ഫാൻ വേണം, ഓഫ് ചെയ്തോ ഒച്ച.
കൂടെ നിൽക്കാവോ? ആ, അമ്മ
ഇതെന്റെ അമ്മയാണ്. അമ്മ അധികം സംസാരിക്കത്തൊന്നുമില്ല, കുറച്ച് നാണക്കാരിയാ. കൊല്ലമാണ്, നമ്മുടെ സ്വദേശം കൊല്ലമാണ്. അറിയാം, കുറേ പേർക്കൊക്കെ അറിയാം. അപ്പം അമ്മ 2 ദിവസം മുമ്പേ എത്തി. ഇവിടെ എല്ലാ കാര്യത്തിനും മുമ്പിലുണ്ടായിരുന്നു. അമ്മ ഭയങ്കര ഹാപ്പിയാണ്, എപ്പോഴും എപ്പോഴും പറയും അമ്മ ഒരുപാട് സന്തോഷത്തിലാണ്. വേറെ ഒന്നും പറയണ്ടോ അമ്മ എന്നെ കുറിച്ച്?
മോള് പാവമാണ്.
പാവം, ഞാൻ പാവമാണെന്ന് ഇപ്പൊ ഇത് പറയേ, ഫോൺ ചെയ്യുമ്പോ എന്നെ എപ്പോഴും പറയും ദുഷ്ടയാണ് അങ്ങനെയൊക്കെ പറയും. അപ്പൊ അമ്മ പറയും. പിന്നെ എൻ്റെ ചേട്ടനുണ്ട്, ചേട്ടനും ചേട്ടൻ്റെ വൈഫാണ്. പിന്നെ ഇതെല്ലാം എൻ്റെ ഫാമിലിയാണ്. കുഞ്ഞമ്മമാര്, അനിയത്തി, എൻ്റെ അമ്മുമ്മ, എല്ലാവരും ഉണ്ട്.
നിങ്ങൾ എത്രത്തോളം ഹാപ്പിയാണ് ഇപ്പോൾ?
ഭയങ്കര ഹാപ്പിയാണ്.
കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു കൂടെ.
സന്തോഷത്തിലാണ് എല്ലാവരും. നാത്തൂനാണ് എൻ്റെ, നാത്തൂനാണ് കൂടുതൽ ഹാപ്പി.
അത് സപ്പോർട്ടാണോ എല്ലാ കാര്യത്തിലും?
ഞാൻ ബാക്ക്.
ഓക്കെ.